എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുടെ മാംഗോസ്റ്റിൻ്റെ വളപ്രയോഗത്തിനെ കുറിച്ചാണ്. അതായത് നമ്മൾ ജൈവവളങ്ങളൊക്കെ ചെയ്തു, കഴിഞ്ഞ മാസം ചെയ്തു, ഒരു മാസമായിപ്പോൾ. ആദ്യം ഡോളമൈറ്റ് ചെയ്തിട്ട് പൊട്ടാഷ് കൂടിയ നമ്മുടെ കോഴിവളമാണ് ചെയ്തു കൊടുത്തത്, നല്ല കമ്പോസ്റ്റ് ആക്കിയത്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ NPK ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ NPK nitrogen, phosphorus, potash, ആ മൂന്ന് മൂലമായിട്ടുള്ള ആദ്യം ചെയ്തു കൊടുക്കുന്ന കെമിക്കൽ വളമാണ്. ഇപ്പോൾ ഇതൊരു 5 വർഷമായ മരമാണ്. അപ്പോൾ ഇത് NPKയുടെ ഒപ്പം നമ്മൾ പോളിഹാലൈറ്റും കൂടി ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ പോളിഹാലൈറ്റ് ഒരു ഓർഗാനിക് വളം തന്നെയാണ്. അത് നമ്മളുടെ UK നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. അവിടെ ഖനനം ചെയ്തെടുക്കുന്നതാണ്. കടലിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു 1000 മീറ്റർ താഴെ നിന്ന് ഖനനം ചെയ്തെടുക്കുന്നതാണ്. അത് അത്യാവശ്യം നല്ലൊരു വളം തന്നെയാണ്. അതിൻ്റെ ഒരു 25 കിലോത്തിൻ്റെ ഒരു ചാക്കാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ തന്നെയുണ്ട്. ശരിക്കും നമുക്ക് അതിൽ പൊട്ടാഷ്യം ഉണ്ട് ഒരു 12.5%, വാട്ടർ സോളിബിൾ കാൽഷ്യം ഉണ്ട് 15%, പിന്നെ മഗ്നീഷ്യം 5%, സൾഫേറ്റ് സൾഫർ 17.5%, കാഡ്മിയം 0.0025, പിന്നെ ആർസനിക് 0.01. ഇത്രയും മൂലകങ്ങൾ സെക്കൻഡറി മൂലകങ്ങളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഓർഗാനിക് ആയിട്ടുള്ളൊരു വളമാണ്, ചൂടില്ലാത്തൊരു വളമാണ്. ശരിക്കും ചെറിയൊരു ക്വാണ്ടിറ്റി ഇട്ട് കൊടുത്താൽ മതി. നമുക്കൊരു 300 ഗ്രാമാണ് ഞാൻ ഇതിന് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു 5 വർഷമായ നമ്മളുടെ മാംഗോസ്റ്റിൻ തൈ ഇതുവരെയും കായ്ച്ചിട്ടില്ല. അതുപോലെ NPK വന്നിട്ട് നമ്മളൊരു 600 ഗ്രാം. അപ്പോൾ നമുക്കത് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നനച്ചും കൊടുക്കണം. അപ്പോൾ ചെടിക്ക് നല്ലൊരു വളർച്ച കിട്ടും. ഒരു ജാനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴാണ് സാധാരണ കായ്ക്കണേ. അപ്പോൾ ഈ പ്രാവശ്യം കായ്ക്കുമെന്നുള്ളതും കൂടി നോക്കണം നമ്മൾ. NPK നമുക്ക് തടത്തിൽ വിതറി ഇട്ട് കൊടുക്കണം, എന്നിട്ട് നനച്ചും കൊടുക്കണം. പിന്നെ നമുക്കിപ്പോൾ ഈ മാംഗോസിനൊക്കെ ജൈവവളം മാത്രം വേണ്ടി ചെയ്ത് നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഈ പ്രാവശ്യമാണ് ആദ്യമായിട്ട് NPK ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ 5 വർഷമായിട്ട് ഇതുവരെയായിട്ട് ഇതിന് ഇട്ട് കൊടുത്തിട്ടില്ല, കെമിക്കൽ വളം ഇതുവരെയും ചെയ്തിട്ടില്ല. ഈ പ്രാവശ്യം ഇപ്പോൾ റംബൂട്ടാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനോടൊപ്പം ഇതിനും കൂടി കുറച്ച് ഇട്ട് കൊടുക്കുന്നതാണ്. പോളിഹാലൈറ്റ് ശരിക്കും മണ്ണാണത്. അത് ഖനനം ചെയ്ത് പാറപ്പൊടി. ഇത്രയും നല്ല വെയിറ്റ് ഉണ്ട് സാധനത്തിന്. ചെറിയ ക്വാണ്ടിറ്റി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് മേളിൽ കൂടെ ഇട്ട് കൊടുക്കുക. എന്തായാലും നനച്ചു കൊടുക്കുന്നുണ്ട് അതിൻ്റെ മേളിലൂടെ. ഇത് നമ്മളുടെ 5 വർഷമായിട്ടുള്ള ഒരു മരമായിരുന്നു. ഒരു മരം വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇവിടെ വെച്ച് ഏകദേശം ഒരു 10 അടിയോളം ഹൈറ്റ് വന്നതായിരുന്നു. ഇവിടെ വെച്ചത് കൂമ്പൊടിഞ്ഞു പോയി. അപ്പോൾ അതിന് ശേഷം നമുക്ക് സാധാരണ നമുക്കൊരു ഡൗട്ട് ഉണ്ട് ഇത് ഉണങ്ങിപ്പോകുന്നുള്ളത്. പക്ഷേ ഇവിടുന്ന് ഇതിന് പുതിയ കൂമ്പ് വന്നു. ഇവിടുന്ന് ഈ സൈഡിൽ നിന്നൊക്കെ വന്നിരുന്നു, അതൊക്കെ ഞാൻ ഒടിച്ചു കളഞ്ഞു. ഈ ചെറിയ കൊമ്പുകളൊക്കെ കൂമ്പുകൾ ഒടിച്ചു കളഞ്ഞു. നല്ല ശക്തമായിട്ടുള്ള ഒരു കൂമ്പ് മാത്രം നിർത്തി. അതിപ്പോൾ ഇത്രയും ഹൈറ്റിലായി. അപ്പോൾ നമുക്കൊരു കാര്യം, ഇത് ഒടിഞ്ഞു പോയെന്ന് വെച്ച് കുറച്ചുകൂടി സാധാരണ ചെടികളിൽ നിന്നും അപേക്ഷിച്ച് കുറച്ചുകൂടി സമയം കൂടുതലെടുക്കും ഈ കൂമ്പ് വരാനായിട്ട്. ഇതൊരു 6 മാസമെങ്കിലും എടുത്തു ഈ കൂമ്പ് ഇങ്ങനെ കയറി വരാനായിട്ട്. അപ്പോൾ കാര്യങ്ങളിൽ ഒടിഞ്ഞു പോയെന്ന് വെച്ച് നമ്മൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, സാധനം കയറി വന്നോളൂ. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.